ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ അന്തസ്സ് പുലർത്തണം: സി ചന്ദ്രൻ.
ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ ആ പദവിക്കനുസരിച്ചുള്ള പെരുമാറ്റം നടത്താത്തത് ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്നു എന്നും വ്യക്തമായ തിരക്കഥ പ്രകാരം നടത്തുന്ന ഗവർണർ സർക്കാർ പോര് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മലീമസപ്പെടുത്തിയെന്നും KPCC general secretary C ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
കെഎസ്യുവിന്റെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ അതിശക്തമായി മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഇന്ന് ഇത്രയധികം കലുഷിതമായ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം കേരളത്തിലുണ്ടായി. ബിജെപി ഉയർത്തുന്ന വെല്ലുവിളി എല്ലാം കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയിലെ ഭരണകൂടം, അതിനനുകൂലമായി ഭരണഘടനാ പദവിയിലുള്ളവരൊക്കെ അവരുടെ അധികാരം ദുർവിനിയോഗം ചെയ്തു ഗവർണറുടെ പദവിയൊക്കെ മഹത്തരമായ പദവികൾ ആയ ഭരണഘടനാ പദവിയായ ഗവർണറുടെ പദവി പോലും വലിയ ചെറിയ ഒരു രാഷ്ട്രീയ കാര്യത്തിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. സമീപ ദിവസങ്ങളിലായി കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് വന്ന ഒരുപാട് വിവാദങ്ങൾ, ആ വിവാദങ്ങളൊക്കെ കേരളത്തിലെ അല്ല, മൊത്തം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്തെ കലുഷിതമാക്കാൻ സഹായകരമാകും എന്നുള്ളതാണ്. ഏറ്റവും അവസാനമായി ഒരു ആർഎസ്എസിലെ നേതാവ് പറഞ്ഞ് ഇന്ത്യൻ ഭരണഘടനയിലെ ജനാധിപത്യ മതേതരത്വ എന്ന് പറയുന്ന പ്രിയാമ്പിളിൽ എഴുതിയ ആ വാക്ക് മാറ്റണമെന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ ഇന്ന് ഇന്ത്യയിൽ വരുന്നൊരു കാലഘട്ടമാണ്.
കെഎസ്യു യൂത്ത് കോൺഗ്രസ് നേതാവ് ആർ അനിൽ അനുസ്മരണ പരിപാടി നെന്മാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച പൊതുപ്രവർത്തകന് കെഎസ്യു പാലക്കാട് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ പുരസ്കാരം വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ ഏറ്റുവാങ്ങി. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി അധ്യക്ഷത വഹിച്ചു. DCC general secretary KG. Eldho, youth Congress ജില്ലാ പ്രസിഡന്റ് കെ.എസ്. ജയഘോഷ്, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ സി വിഷ്ണു, വിനോദ് ചെറാട്, ജിതേഷ് നാരായണൻ, കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ് കുഴൽമന്നം, ശ്യാം ദേവദാസ്, മനു പല്ലാവൂർ, കെ.ജി. രാഹുൽ, ആർ അനൂപ്, കെഎസ്യു ജില്ലാ ഭാരവാഹികളായ സ്മിജ രാജൻ, ഷിഫ കാസിം, കാർത്തിക്, സുജീഷ്, മറ്റ് കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.